ഒരു ദിവസം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ, നീ എന്നെ സംസാരം കൊണ്ട് ബഹുമാനിച്ചു, ഇതുപോലെ മറ്റാരെങ്കിലും നീ ബഹുമാനിച്ചിട്ടുണ്ടോ? അള്ളാഹു പറയുന്നു, അതേ മൂസ, ബഹുമാനിച്ചിട്ടുണ്ട്. അവസാന കാലഘട്ടത്ത് മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു സമുദായം വരും. പരിശുദ്ധ റമളാനുണ്ട് അവർക്ക്. ആ റമളാനിൽ അവർ നോമ്പ് നോറ്റിട്ടുണ്ട്. അവർ പരിശുദ്ധമായ റമളാൻ മാസത്തെ ബഹുമാനിച്ചവരാണ്. മൂസ, ഞാനും നീയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇടയിൽ 70,000-ത്തോളം മറയുണ്ട്. എന്നാൽ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മത്തിൽപ്പെട്ടവരുടെ നോമ്പിൻ്റെയും എൻ്റെയും ഇടയിൽ ഒരു മറയും ഉണ്ടാവില്ല. അവർ നോമ്പ് തുറക്കുന്ന സമയത്ത് അവർ ചെയ്യുന്ന ദുആയുടെയും എൻ്റെയും ഇടയിൽ ഒരു മറയും ഉണ്ടാവില്ല മൂസ. അവർക്ക് ഞാൻ കൊടുക്കുന്ന പ്രതിഫലം എൻ്റെ ലിഖ എന്ന മഹാസൗഭാഗ്യമാണ്. ഓരോ നോമ്പുകാരനും ആഗ്രഹിക്കേണ്ടത് അള്ളാഹു എന്ന പ്രപഞ്ച സൃഷ്ടാവിനെ കാണേണ്ട അനുഗ്രഹീത മുഹൂർത്തമാണ്. അള്ളാഹു നമുക്കത് കാണാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.